ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഇത്രയും നൂഡിൽസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്കൊരു റെസിപ്പി നോക്കാം. അപ്പോൾ ഈ നൂഡിൽസിനെ ഇങ്ങനെ ഒടിച്ച് ഒന്ന് ചെറുതാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഹക്ക നൂഡിൽസാണ്. അപ്പോഴത് നല്ല വലുതായിട്ടിരിക്കുന്നതാണ്. അപ്പോഴത് ഒടിച്ചെടുക്കണം, ഇതേപോലെ കൈ വെച്ച് ഇങ്ങനെ ഒടിച്ചെടുക്കണം. കണ്ടല്ലേ, ഒത്തിരി അങ്ങ് പൊടി പൊടിയായിട്ട് അങ്ങ് പോണ്ട, എന്നാലും ഇതേപോലെ ഒടിച്ചെടുക്കണം. ഓക്കെ, തിളച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുക. ഇതിപ്പം കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ്. ഇതിലേക്ക് ചെറിയൊരു പീസ് ക്യാരറ്റ് കൂടെ എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഗ്രീൻ പീസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക. വേവിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഫ്രോസൺ ഗ്രീൻ പീസ് ആണെങ്കിൽ കുഴപ്പമില്ല. ഇതിലേക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെന്ത് വരണമല്ലോ, അതിനായിട്ടാണ്. ഇപ്പോൾ ലോ ഫ്ലെയിം ഇതുപോലെ കുറേശ്ശെ ഇട്ട് ഇളക്കി ഇളക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഇപ്പം ഞാൻ തീ ഓഫാക്കിയിട്ടില്ല കൂട്ടുകാരെ. ഇനി നമ്മുടെ തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. തീ ഇപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോഴും നമ്മുടെ നൂഡിൽസ് കണ്ടല്ലോ, അടിപൊളി കണ്ടല്ലോ കൂട്ടുകാരെ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.